ഈ നിമിഷത്തിൽ ഏറ്റവും ആ, ഒടുവിലായി ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്നുള്ളത് വകുപ്പുകൾ സംബന്ധിച്ചുള്ള മാറ്റം തന്നെയാണ്. തുറമുഖ വകുപ്പ് C P I M ഏറ്റെടുക്കും ആ, എന്ന വിവരം പുറത്തു വരുന്നു. വി എ ഗിരീഷ് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഗിരീഷ്, ഈ ആ, വകുപ്പ് മാറ്റവുമായി ബന്ധപ്പെട്ട് കൂടുതലായി പറയാനുള്ളത് എന്താണ്? ഒപ്പം തന്നെ ഈ ചായ സൽക്കാരം, അതിൽ ആ, നിലവിലെ മന്ത്രി എന്നുള്ള നിലയിൽ എ കെ ശശീന്ദ്രൻ മാത്രമാണ് പങ്കെടുത്തത്. പുതിയ മന്ത്രിമാരും എ കെ ശശീന്ദ്രനും മാത്രമാണ് ആ ചായ സൽക്കാരത്തിൽ ഉണ്ടായിരുന്നല്ലേ ഗിരീഷ്?
ഗവർണർ ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഗവർണർ നടത്തുന്ന ചായ സൽക്കാരം ഇതൊരു കീഴ്വഴക്കമാണ്. ആര് അത്തരത്തിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്താലും അത്തരത്തിലൊരു ചായ സൽക്കാരം രാജ്ഭവനിൽ പതിവുള്ളതുമാണ്. എന്നാൽ ഇത്തവണ ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രി മടങ്ങുന്നു. തൊട്ട് പിന്നാലെ തന്നെ മറ്റു മന്ത്രിമാരും ഈ ചായ സൽക്കാരം ബഹിഷ്കരിക്കുന്നു. പുതിയ മന്ത്രിമാരായ ചുമതലയേറ്റ കെ പി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അതിനു പുറമെ എ കെ ശശീന്ദ്രനും മാത്രമാണ് ഈ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. മറ്റൊന്ന്, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരുടെ ഒരു അസാന്നിധ്യമുണ്ട്. അത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും സാധാരണഗതിയിൽ ഇത്തരത്തിൽ ചടങ്ങുകൾക്ക് അധ്യക്ഷം വഹിക്കുകയും ചടങ്ങ് ചടങ്ങുകൾക്ക് മന്ത്രിമാരെയൊക്കെ വിളിക്കുകയും സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിക്കുകയും ചെയ്യുന്നത് ഗവർണറുടെ അനുമതിയോടെ ചീഫ് സെക്രട്ടറിയാണ്. എന്നാൽ ചീഫ് സെക്രട്ടറിക്ക് പകരം ഇത്തവണ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ആ ചുമതല നിർവഹിച്ചത്. ഇതിന് പിന്നാലെയാണ് പരസ്പരം മുഖം കൊടുക്കാതെ ഗവർണറും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും വേദിയിൽ ആറ് മിനിറ്റോളം ചെലവഴിച്ചത്. കാരണം ഇത്തരത്തിലുള്ള വേദികൾ, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഒക്കെ പരസ്പരമുള്ള മഞ്ഞുകളുടെ ഒരു വേദിയായി മാറുന്ന ഒരു സാഹചര്യമാണ് മുമ്പുണ്ടായിരുന്നത്. ഇത്തവണയും അത് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതാണ്. പക്ഷേ അടുത്ത ദിവസങ്ങളിലും ഒക്കെ ഗവർണറും സർക്കാരും പരസ്പരം പോർ വിളിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോർ വിളിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന് ഇന്നും അതിൽ മാറ്റമുണ്ടായില്ല. ഈ തർക്കം കൂടുതൽ രൂക്ഷമാകുന്നു എന്ന സൂചനകൾ തന്നെയാണ് ഗവർണറുടെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെയും ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ചടങ്ങുകൾ അവസാനിച്ച ശേഷം പരസ്പരം മുഖത്ത് നോക്കാതെ തന്നെ ഗവർണർ രാജ്ഭവനിലേക്ക് മടങ്ങുന്നു, അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക്, അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മടങ്ങുന്നു. തൊട്ടു പിന്നാലെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങുന്നു. മന്ത്രിമാരും ഈ ചായ സൽക്കാരം ബഹിഷ്കരിക്കുന്ന ഒരു അത്യപൂർവമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ നിന്നും ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്നത് ഗവർണറും സർക്കാരും തമ്മിൽ തുടങ്ങിയിരിക്കുന്ന പോര് അത് അതിന്റെ ഏറ്റവും മൂർധന്യമായ ഒരു അവസ്ഥയിലേക്ക്, ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ മാത്രമല്ല, ഗവർണർക്കെതിരായ നിയമപരമായ നടപടികൾ കൂടി ഒരുപക്ഷെ ഗവർണറെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാകാം. സുപ്രീം കോടതിയിലടക്കം പഴയ ഹർജി മാറ്റിയതിനു ശേഷം പുതുക്കി ഹർജി പുതുക്കി നൽകുന്നതിനുള്ള സർക്കാരിന്റെ സമ സർക്കാർ സമയം തേടിയിരുന്നു. അത് ഇന്ന് പുതുക്കി നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. ഈ ഇങ്ങനെ പുതുക്കി നൽകിയ ഹർജിയിൽ പറയുന്നത് ഇത്തരത്തിൽ ബില്ലുകൾ പാസ്സാക്കുന്നത് പാസ്സാക്കി നിയമസഭ പാസ്സാക്കി ഗവർണറുടെ അംഗീകാരത്തിനായി അയക്കുമ്പോൾ ഈ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ അതിൽ വൈകിപ്പിക്കുന്നത് ഒഴിവാക്കാൻ ഗവർണറോട് നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെടുന്ന ഒരു ഭാഗമാണ്. സ്വാഭാവികമായും ഒരു ഭരണഘടനാ തലവൻ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ തലവൻ എന്നുള്ള നിലയിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകുമ്പോൾ പരസ്പരം ഇപ്പോഴും അതിനകത്ത് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇരു കൂട്ടരും തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങും വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെയാണ് പുതിയ വാർത്തയായി ഈ വകുപ്പ് മാറ്റം കൂടി ഇപ്പോൾ വരുന്നത്. നേരത്തെ വകുപ്പ് മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ മുൻഗാമികൾ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും കെ പി ഗണേഷ് കുമാറിനും നൽകും എന്നുള്ള ഒരു പൊതു തീരുമാനവും നിലപാടും തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് കേരള കോൺഗ്രസ് ബി സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും. എന്നാൽ ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ ആവശ്യം നിരാകരിക്കുന്നു. സി പി എമ്മിന്റെ പക്കലുള്ള വകുപ്പ് തൽക്കാലം നൽകേണ്ടതില്ല, പകരം ഗതാഗത വകുപ്പും അതോടൊപ്പം തന്നെ ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന മറ്റു വകുപ്പുകളും കെ ബി ഗണേഷ് കുമാറിന് നൽകാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ അതേസമയം മറ്റു തർക്കങ്ങളൊന്നും തുറമുഖ വകുപ്പിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട മറ്റു ചർച്ചകളിലേക്കും കടന്നിട്ടില്ല. പക്ഷേ ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് തുറമുഖ വകുപ്പ് C P I M ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. പകരം സി പി എം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രജിസ്ട്രേഷൻ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകുന്നതിനുള്ള ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇത് സ്വാഭാവികമായും മുഖ്യമന്ത്രി ഒറ്റയ്ക്കെടുക്കുന്ന ഒരു തീരുമാനമല്ല. കാരണം മുഖ്യമന്ത്രിയാണ് വകുപ്പുകളുടെ കാര്യത്തിൽ അന്തിമമായി തീരുമാനമെടുക്കുന്നതെങ്കിൽ പോലും സി പി I M നേതൃത്വത്തിന്റെയും അതോടൊപ്പം തന്നെ ഇടതുമുന്നണി നേതൃത്വത്തിന്റെയും ഒക്കെ ഒക്കെയായി ആശയവിനിമയം നടത്തിയ ശേഷമായിരിക്കും ഇത്തരത്തിലൊരു സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് ഏതായാലും മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ടാകുക.
ശരി
ഇത് എന്തുകൊണ്ടാണ് എന്നത് സംബന്ധിച്ച വിശദീകരണം നൽകേണ്ടത് സ്വാഭാവികമായും മുഖ്യമന്ത്രി തന്നെയാണ്. എങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അവസാനത്തോടെ അല്ലെങ്കിൽ മെയ് മാസം ആദ്യത്തോടെ വിഴിഞ്ഞം തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ കമ്മീഷൻ ചെയ്യാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് കപ്പലുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ ക്രെയിനുകളും വഹിച്ചുകൊണ്ടുള്ള വലിയ കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനിയുള്ളത് വാണിജ്യാടിസ്ഥാനത്തിൽ കമ്മീഷൻ ചെയ്യുന്നതിനുള്ള അവസാനഘട്ട നടപടികളാണ്. ഇതാകട്ടെ കുറെ ഏറെ ആയാസമുണ്ടാക്കുന്നതാണ്. കാരണം ഇനിയും പാറകളുടെയൊക്കെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും കേരളത്തിലുൾപ്പെടെ ഇത്തരത്തിൽ പാറകൾ ലഭിക്കാത്ത ഒരു സാഹചര്യം മറ്റ് സംസ്ഥാനങ്ങളുമായി ഇതിന് ബന്ധപ്പെടേണ്ടതുണ്ട്. തമിഴ്നാടും അതോടൊപ്പം തന്നെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പാറകൾ എത്തിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നയപരമായ തീരുമാനങ്ങൾ ഇക്കാര്യത്തിൽ പാർട്ടിക്കും അതോടൊപ്പം തന്നെ മുന്നണിക്കും ഒരുപക്ഷെ എടുക്കേണ്ടതായി വരും. അതോടൊപ്പം തന്നെ സർക്കാരിനും ഇത്തരം നയപരമായ കാര്യങ്ങളിലേക്ക് തീരുമാനങ്ങളിലേക്ക് ഒക്കെ പോകേണ്ടി വരും. അത് കൊണ്ട് തന്നെ ഘടകകക്ഷിക്ക് ഇത് നൽകേണ്ടതില്ല. പകരം ഈ ഒരു പദ്ധതിയുടെ വേഗത്തിലുള്ള നടത്തിപ്പിന് വേണ്ടി, വേഗത്തിലുള്ള കമ്മീഷനിങ്ങിന് വേണ്ടി ഈ പദ്ധതി ഈ വകുപ്പ് തൽക്കാലം സി പി എം ഏറ്റെടുക്കാം എന്നുള്ള ഒരു ധാരണയിലേക്ക് സി പി എം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കാരണം സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതി, സർക്കാരിന്റെ ഏറ്റവും അഭിമാന പദ്ധതി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പദ്ധതി. കാരണം രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരം ഏറ്റെടുത്തത് മുതൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ കാലം വരെ ഏതാണ്ട് ഏഴര വർഷക്കാലം കൊണ്ട് പദ്ധതിയിൽ വളരെയേറെ പുരോഗതി ഉണ്ടാക്കുന്നതിനും
ശരി വി എ ഗിരീഷാണ് രാജ്ഭവനിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭയിലെ പുതിയ അംഗങ്ങളായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും സത്യപ്രതിജ്ഞ ചെയ്തു. വകുപ്പുകളുടെ കാര്യത്തിലാണ് ഏറ്റവും ഒടുവിലായി വിവരങ്ങൾ പുറത്തുവരുന്നത്. തുറമുഖ വകുപ്പ് സി പി ഐ എം ഏറ്റെടുക്കും എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. വി എൻ വാസവനായിരിക്കും തുറമുഖ മന്ത്രി എന്നാണ് മനസ്സിലാക്കുന്നത്.